നമ്മുടെ ബി ജെ പിയിൽ പോയ പത്മജ അക്കയുടെ ഒരു പ്രസ്താവന കണ്ടു ഇന്നലെ. ഇവരൊക്കെയും എത്രത്തോളം തന്ത്രപരമായ കുൽസിത മനസ്സുകളുടെ ഉടമയാണെന്നറിയാൻ വളരെ വേഗത്തിൽ കഴിയുന്നു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്നു. പോയതിലല്ല അത്ഭുതം, പോയി മണിക്കൂറുകൾക്കകം ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ നടത്താൻ കഴിയുന്നു എന്നതാണ് അത്ഭുതപ്പെടുത്തുന്നത്. അവരിന്നലെ പറഞ്ഞത്, ചന്ദനക്കുറി തൊടാൻ പോലും കഴിയില്ല, അങ്ങനെ തൊട്ടാൽ സൂക്ഷിച്ചു നോക്കും, ഞാൻ പിന്നെ തുടച്ചു കളഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്. ആ, എന്തൊരു വർത്തമാനമാണ്! ഉത്തരേന്ത്യയിലൊക്കെയും അതും ഉപയോഗിക്കുന്നുണ്ട് വിദ്വേഷത്തിന്. ഏതായാലും പത്മജ പോയി നിമിഷങ്ങൾക്കകം തന്നെ അക്കയുടെ അവിടുത്തെ പ്രവർത്തനം കാര്യക്ഷമമായി തുടങ്ങിയെന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നിന്നെല്ലാം പയറ്റി കിട്ടാവുന്നതൊക്കെയും കേവലം ഒരച്ഛൻ്റെ മകളെന്ന മേൽവിലാസത്തിൽ പത്ത് പൈസയുടെ ജോലി ചെയ്യാതെ നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഏതെങ്കിലും സെലിബ്രിറ്റികളോ സീരിയൽ താരങ്ങളോ ഒരുങ്ങി തിമിർത്താടുന്നത് പോലെ ഒരുങ്ങി നിറഞ്ഞ് സുഖകരമായി നിന്ന് എല്ലാ പരീക്ഷണങ്ങളും നടത്തി ഇനി യാതൊരു രക്ഷയുമില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഇനി ആകെ വിൽക്കാനുള്ളത് അച്ഛൻ്റെ പേരാണ്. അതുകൂടി ഈ ഏറ്റവും അവസാനം വിറ്റില്ലെങ്കിൽ പിന്നെ ഇതുകൊണ്ടൊരു ഉപയോഗമില്ലെന്ന് തിരിച്ചറിഞ്ഞ് അതുമായി അപ്പുറത്ത് പോയതാണ് പത്മജയക്ക. അത് ബി ജെ പിക്കാർക്കെല്ലാം നന്നായി അറിയാം. പിന്നെ അവരാകെ ഇടുന്ന ഒരു പാലം ഇങ്ങനെയൊക്കെ വന്നാൽ ആരെങ്കിലും കൊള്ളാവുന്നവർ വരുന്നെങ്കിൽ വരട്ടെ എന്ന് വിചാരിച്ചാണ്. ഇതൊക്കെ പാഴും പുല്ലും പൂക്കാണ്ടിയുമാണെന്ന് അവർക്കറിയില്ലേ? എത്രയോ നാളുകളായി ഇവരെയൊക്കെ കാണുന്നവരാണ് യഥാർത്ഥ ബി ജെ പി നേതാക്കൾ. പക്ഷേ അവർ ഇതിലൂടെ നൽകുന്നൊരു സന്ദേശം, ഒരു പാലം ഇങ്ങനെയുണ്ട്, അതുകൊണ്ട് ഈ പഴഞ്ചനെല്ലാം ഇങ്ങ് പോരട്ടെ, ഇനി വരുമ്പോൾ നല്ലതേതെങ്കിലും വരുന്നെങ്കിലോ അതിനൊരു പാത തുടർന്നിരുന്നേ ഉള്ളൂ. കാരണം ഇതിനു മുമ്പ് പോയ വടക്കൻ തെക്കനും പിന്നെ പോയ കൃപാസനം മോനും പിന്നെ വന്ന പത്മജ അക്കയും എല്ലാവരെയും അവർക്ക് നന്നായി അറിയാം. ഏതായാലും അക്ക അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അക്കയുടെ ആദ്യ പ്രസ്താവന, അക്ക ചന്ദനക്കുറി ഇടുമ്പോൾ എല്ലാവരും അക്കയെ സൂക്ഷിച്ചു നോക്കുന്നു എന്നാണ്. പിന്നെ ഈ നോക്കിയത് ചന്ദനക്കുറിയിലൊന്നുമല്ല, എത്രയോ ചന്ദനക്കുറി ഇട്ടവരും ചുവന്ന കുറിയിട്ടവരും അമ്പലത്തിൽ പോകുന്നവരും കാഷായ വസ്ത്രം ധരിച്ചവരും രുദ്രാക്ഷമാല ഇട്ടവരും ജട കെട്ടിയവരുമൊക്കെ ഈ സമൂഹത്തിൽ എല്ലാവരോടൊപ്പം ജീവിക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അംഗമായി വന്ന് സാധാരണക്കാരൻ്റെ പ്രതിനിധിയാകാൻ ചമയിച്ചൊരുക്കുമ്പോൾ എവിടെയെങ്കിലും അമ്പലത്തിൽ ഒരുക്കിക്കൊണ്ടുവരുന്ന ഫ്ലോട്ട് പോലെയോ അല്ലെങ്കിൽ കുതിര പോലെയോ ഒക്കെ മാറിയാൽ സാധാരണക്കാരൻ സൂക്ഷിച്ചു നോക്കും, ഇതെന്തെന്ന് ഓർത്ത്. ആ നോട്ടമാണ് ഈ നോട്ടം, അല്ലാതെ വേറൊരു നോട്ടവും എങ്ങും ഉണ്ടായിട്ടില്ല. അതുമാത്രമല്ല, അന്തസ്സും അഭിമാനവും വ്യക്തിത്വവുമുള്ളവരെ ആണെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലാണ് നോക്കിയതെങ്കിൽ ഒറ്റത്തവണയെ നോക്കൂ, പിന്നെ ആരും നോക്കാൻ മെനക്കെടില്ല. നോക്കുന്നതിൻ്റെ സാധ്യത എന്തെങ്കിലും ഉണ്ടോ എങ്കിലാണ് പലർക്കും വീണ്ടും വീണ്ടും ആവർത്തിച്ച് നോക്കാൻ തോന്നുന്നത്. ഏതായാലും ഈ തൃശ്ശൂരുകാരൊക്കെ അങ്ങനെ നോക്കിയപ്പോൾ അക്ക വിചാരിച്ചത് കുറിയിട്ടത് കൊണ്ടാണെന്നാണ്. ഒരുപാട് കുറിക്കാരുള്ള സ്ഥലത്ത് തൃശ്ശൂരിലൊക്കെ മത്സരിക്കുമ്പോൾ രാവിലെ പത്തര പതിനൊന്ന് മണിയാവുമ്പോൾ ഈ പറഞ്ഞതുപോലെ സർവാംഗ വിഭൂഷിതയായി ഒക്കെ റെഡിയായി ചെന്ന് ഗേറ്റിൽ പിടിച്ചുകൊണ്ട് അറിയാമോ ഞാൻ കരുണാകരൻ്റെ മകൾ എന്നൊക്കെ പറയുമ്പോൾ അവിടുത്തെ ആളുകൾക്ക് എല്ലാം അറിയാവുന്നവരും ഓർമ്മയുള്ളത് ആയതുകൊണ്ടും എന്ത് കരുണാകരൻ്റെ മകൾ എന്ന് തിരിച്ച് ബാലറ്റിലൂടെ ചോദിച്ചതാണ് അക്ക രണ്ട് തവണയും തോറ്റത്. അപ്പോൾ അതുകൊണ്ട് അത് കുറിയിട്ടത് കൊണ്ടൊന്നുമല്ല, ഇവിടെ ഒരുപാട് കുറിയിടാൻ അവസരമുണ്ടെന്ന് മാത്രമല്ല, ഇപ്പോഴും ആളുകൾ ആ കുറിയിലും വിശ്വാസത്തിലുമൊക്കെ വളരെ ഭക്തിയാദരപൂർവ്വം ജീവിക്കുന്നുമുണ്ട്. അക്കയ്ക്കെന്തെങ്കിലും കിട്ടുമെങ്കിൽ വാങ്ങി നക്കിക്കൊള്ളണം. അതിന് ഒരു നാടിനെയും സമൂഹത്തെയും അവിടുത്തെ പാരസ്പരികതയെയും ഒന്നും അപമാനിക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിക്കും തോറും പഴയ കരിങ്കാലിയും പിന്നെ രാജനെ കൊന്നതുമൊക്കെ അടക്കമുള്ള ഒരുപാട് പ്രവൃത്തികൾ സമൂഹം ഓർത്തോർത്ത് ആഞ്ഞാഞ്ഞ് പറയും. അത് മറന്നു പോകണ്ട. കഴിഞ്ഞ ദിവസം ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രസംഗത്തിൽ ആ ട്രാൻസ്ലേറ്റർ പറഞ്ഞതുപോലെയുള്ളൂ, പത്മജ പോയി എന്ന് പറഞ്ഞാൽ അതിലുണ്ടല്ല, അല്ലെങ്കിൽ ആ കേട്ടോളൂ.
Today I heard that the daughter of the former chief minister, the Congress chief minister of Kerala, has gone and joined the B J P.
Padmaja പോയി. They know everything.
Oh, you know, no need for translation.
No need for translation. ഒരുപാട് വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. പത്മജ പോയി, അത്രയേ ഉള്ളൂ.